നമസ്കാരം, Tandem PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, റിലാക്സേഷൻ, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ, അതോടൊപ്പം അതിൻ്റെ പ്രൊമോഷൻ സാധ്യതകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കാണുക. സെക്രട്ടറി അസിസ്റ്റന്റ് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ സിലബസ്, അതേപോലെ എക്സാം ടെൻറ്റേറ്റീവ് ഷെഡ്യൂളും PSC ഇന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, PSC ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തിറക്കിയിട്ടുള്ള സിലബസ് കണ്ടാലറിയാം, ആ ഒരു പോസ്റ്റിന് പറ്റുന്ന രീതിയിൽ, അതായത് ആ ഒരു ജോലിയിലേക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന, സത്യം പറഞ്ഞാൽ ജോലി കിട്ടിയിട്ട് ഒരു ട്രെയിനിങ് കൊടുക്കുന്നതിന് പകരം ജോലിക്ക് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ട്രെയിനിങ് കൊടുക്കലാണ് PSC ഉദ്ദേശിച്ചത് എന്നാണ് ഈ ഒരു സിലബസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം വെറുതെ എന്തെങ്കിലും പിന്നെ ചോദിക്കുകയല്ല, ഈ പോസ്റ്റിന് വേണ്ടി നമുക്ക് ആവശ്യമുള്ള, ഈ പോസ്റ്റിൽ വർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് ഈ സിലബസിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു ഡൊമൈൻ നോളേജ് ഉള്ള ഒരാൾക്ക് മാത്രമേ കൃത്യമായിട്ട് ഈ വിഷയങ്ങൾ, ഈ സിലബസ് ക്ലാസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ സിലബസിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ ഞാൻ പറയാം. അതിന് മുമ്പ് അതിൻ്റെ എക്സാമിൻ്റെ ഷെഡ്യൂൾ ഞാൻ പറയാം. ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ പ്രകാരം മെയ് ടു ജൂലൈയിലാണ് പ്രിലിംസ് എക്സാം വരുന്നത്. മൂന്നോ നാലോ സ്റ്റേജ് ആയിട്ടായിരിക്കും പ്രിലിംസ് നടക്കുക. പിന്നെ അതിൻ്റെ മെയിൻസ് വരുന്നത് ഓഗസ്റ്റ് ടു ഒക്ടോബർ ആണ് പറഞ്ഞത്. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒക്ടോബർ വരെ പോകും. അതിനുള്ളിലായിട്ട് എക്സാം നടക്കും. അപ്പോൾ ഏകദേശം ഒരു 10 മാസത്തെ സമയമാണ് നമുക്ക് ഈ സിലബസ് പഠിക്കാനായിട്ടുള്ളത്. ഏകദേശം 10 മാസം പഠിക്കാൻ പറ്റിയ നല്ലൊരു സിലബസും PSC തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പിന്നെ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ആവശ്യമാകുന്ന ഒരുപാട് വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സിലബസാണ് നമുക്ക് PSC തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പഠിച്ചാൽ ആ ജോലി കിട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു നഷ്ടമാവില്ല. ആ രീതിയിൽ ആ ജോലിക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അതിൽ സിലബസ് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും. അതിൽ പ്രിലിംസിന്റെ പേപ്പർ 1, പേപ്പർ 2, രണ്ട് പേപ്പറായിട്ടാണ് എക്സാം നടക്കുന്നത്. അതിൽ പേപ്പർ 1-ൽ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ പ്രിലിംസിന്റെ സിലബസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറിയ വ്യത്യാസങ്ങളൊക്കെ മെയിൻസിന്റെ സിലബസിലുള്ളൂ. മെയിൻസിന്റെ പേപ്പർ 1-ന്റെ സിലബസ് ഒന്ന് നോക്കാം. ഹിസ്റ്ററിക്ക് 7 മാർക്കുണ്ട്, അതേപോലെ ജോഗ്രഫിക്ക് 7 മാർക്കുണ്ട്, എക്കണോമിക്സിന് 7 മാർക്കുണ്ട്, ലൈഫ് സയൻസ് ആൻഡ് പബ്ലിക് ഹെൽത്തിന് 7 മാർക്കുണ്ട്, ഫിസിക്സിന് 7 മാർക്ക്, കെമിസ്ട്രിക്ക് 7 മാർക്ക്. മാർക്കിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. 10 മാർക്കുള്ളത് 7 മാർക്കായിട്ട് കുറഞ്ഞിട്ടുണ്ട്, 5 ഉള്ളത് 7ആയിട്ട് കൂടിയിട്ടുണ്ട്. ആ രീതിയിൽ ചില വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആർട്സ് ആൻഡ് ലിറ്ററേച്ചറിനുണ്ട് 8 മാർക്കുണ്ട്, സ്പോർട്സിന് 3 മാർക്കുണ്ട്, ബേസിക് ഓഫ് കമ്പ്യൂട്ടർ 6 മാർക്കുണ്ട്. ഈ കമ്പ്യൂട്ടർ പേപ്പർ 1-ലും പേപ്പർ 2-ലും വരുന്നുണ്ട്. പേപ്പർ 2-ൽ ഇ ഗവേണൻസ് ആയിട്ടും പേപ്പർ 1-ൽ ബേസിക് കമ്പ്യൂട്ടർ ആയിട്ടും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ആൻഡ് ഹാർഡ്വെയർ എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്.
പിന്നെ സിമ്പിൾ അരിത്തമെറ്റിക് ആൻഡ് മെന്റൽ എബിലിറ്റിക്ക് റീസണിങ് ആൻഡ് റീസണിങ്ങിന് 15 മാർക്കാണ് ഉള്ളത്. നേരത്തെ നമ്മൾ 20 മാർക്കൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ? ഇപ്പോൾ 15 മാർക്കാണ് ഈ സിലബസ് പ്രകാരമുള്ളത്. പിന്നെ ഇംഗ്ലീഷിന് 13 മാർക്ക്, മലയാളം 13 മാർക്ക്. അപ്പം മാർക്കിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. 20 മാർക്കുള്ള ഇംഗ്ലീഷ് 13ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്, 10 മാർക്കുള്ള മലയാളം 13ആയിട്ട് കൂടിയിട്ടുണ്ട്, 20 മാർക്കുള്ള മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി 15ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ചില മാറ്റങ്ങൾ, മാർക്കിലുള്ള മാറ്റങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ സിലബസിലൊരു മാറ്റം പ്രിലിംസിന്റെ സിലബസും പേപ്പർ 1-ന്റെ സിലബസും തമ്മിലില്ല. അതിൽ ഡീറ്റെയിൽഡ് സിലബസ് കൊടുക്കുന്നുണ്ട്. അതിലും ഏറെക്കുറെയൊക്കെ ഈ പറയുന്ന പ്രിലിംസിന്റെയും നേരത്തെ നമ്മൾ ഡിഗ്രി ലെവൽ LSGS എക്സാമിനടക്കം പഠിച്ചിട്ടുള്ള പേപ്പർ 1-ന്റെ സിലബസ് തന്നെയാണ് ഏറെക്കുറെ ഇതിൽ വരുന്നത്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, അത്ര തന്നെയാണ് വരുന്നുള്ളൂ. ഇനി പേപ്പർ 2-ലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഒരു പുതിയ സിലബസ് എന്ന് തന്നെ പറയാം. ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ സിലബസ് എന്ന് തന്നെ പറയാം. കാരണം നമുക്കറിയാം ഇതിൽ വരുന്നത് പേപ്പർ 1-ൽ മൊഡ്യൂൾ 1ഉം 2ഉം വരുന്നത് principles of administration and management എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. അതായത് ഈ ഒരു ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ്. അപ്പോൾ ഒരു സെക്രട്ടേറിയറ്റ് ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് അതിനാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യം വിവരങ്ങൾ അടങ്ങിയ രണ്ട് മൊഡ്യൂളുകളാണ്. മൊഡ്യൂൾ 1-ൽ 10 മാർക്കിന് പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. അതിൽ അഡ്മിനിസ്ട്രേഷന്റെ ഡെഫിനിഷൻ പിന്നെ പറയുന്നുണ്ട്, ടൈപ്സ് ഓഫ് ഓർഗനൈസേഷൻസ് പറയുന്നുണ്ട്, public and private and non profit principles of administration പറയുന്നുണ്ട്, theories of administration, classical behaviour theories, modern approaches of administration തുടങ്ങി ഈ ഒരു അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ പറയുന്ന മൊഡ്യൂൾ 1-ൽ പറയുന്നത്. മൊഡ്യൂൾ 2 പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് ആണ് പറയുന്നത്. ഒന്ന് അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിൽ മറ്റൊന്ന് മാനേജ്മെന്റിനെ കുറിച്ചാണ് പറയുന്നത്. അതും ഈ പറഞ്ഞതുപോലെ ഈ ഒരു പോസ്റ്റിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഒരു സിലബസ് തന്നെയാണ്. പോസ്റ്റിൽ ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് ആ സിലബസിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ മൊഡ്യൂൾ 3ഉം 4ഉം കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടെ പറയുന്നത് മൊഡ്യൂൾ 3-ൽ പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ ആണ് പറയുന്നത്. Salient features of Indian constitution, preamble of the constitution, fundamental rights, meaning and limitations, directive principles of state policy, ഈ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇതിൽ പഠിച്ചിട്ടുള്ള സിലബസിൽ, ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷന്റെ സിലബസിൽ കുറച്ചുകൂടി വൈഡായിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അതേപോലെ മൊഡ്യൂൾ 4-ൽ പറയുന്നത് central state relations under the constitution എന്ന് പറയുന്നത്. അതായത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്, മൊഡ്യൂൾ 4-ൽ പറയുന്നത്. അതിന് 8 മാർക്കാണുള്ളത്. മറ്റേത് മൊഡ്യൂൾ 3-ന് 12 മാർക്ക്. പിന്നെ വരുന്നത് Kerala model economic and development ആണ്. കേരള മോഡൽ എക്കണോമി ആൻഡ് ഡെവലപ്മെന്റിൽ മൊഡ്യൂൾ 5ഉം 6ഉം അതിലാണ് വരുന്നത്. മൊഡ്യൂൾ 5-ൽ കേരളാസ് എക്കോണമിയാണ് വരുന്നത്. അതിൽ നമ്മൾ പറഞ്ഞ നേരത്തെ നമ്മൾ LSGSന് പഠിച്ചിട്ടുള്ള ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് അടക്കം, അതേപോലെ പെർ ക്യാപിറ്റ ഇൻകം നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെ, എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതോടൊപ്പം പുതിയതായിട്ടുള്ള decentralised planning policies, development programmes തുടങ്ങി tax and non tax revenue ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ LSGSന് പല സിലബസിലായിട്ട് പഠിച്ചിട്ടുള്ള സംഭവങ്ങളാണ്. അത് തന്നെയാണ് ഇവിടെയും ഏറെക്കുറെയൊക്കെ വരുന്നത്. പിന്നെ ICT വരുന്നുണ്ട്, ഹെൽത്ത് കെയർ എക്കോണമി വരുന്നുണ്ട്, മൈഗ്രേഷൻ വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. പിന്നെ മൊഡ്യൂൾ 6-ൽ കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ്സിൽ കേരള മോഡൽ ഡെവലപ്മെന്റ് വരുന്നുണ്ട്, എവല്യൂഷൻ വരുന്നുണ്ട്, സിഗ്നിഫിക്കൻസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്, അതേപോലെ ഇൻഫന്റ് മോർട്ടാലിറ്റി വരുന്നുണ്ട്, ബർത്ത് റേറ്റ് വരുന്നുണ്ട്, റീസൺസ് വരുന്നുണ്ട്, ചലഞ്ചസ് വരുന്നുണ്ട് തുടങ്ങി അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അതിലും വരുന്നുണ്ട്. പിന്നെ മൊഡ്യൂൾ 7 ആൻഡ് 8-ൽ വരുന്നത് എൻവയോൺമെന്റ്, ക്ലൈമറ്റ്, ഡിസാസ്റ്റർ മാനേജ്മെന്റിനോട് ബന്ധപ്പെട്ടിട്ടാണ്. Basic concept of ecosystem and biodiversity, forest, desert. അതായത് നമ്മൾ ഈ ലൈഫ് സയൻസിൽ അവിടെ 10 മാർക്കുള്ളത് 7 മാർക്കായിട്ട് കുറച്ചപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ചില സംഗതികൾ ഇവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ പിന്നെ പേപ്പർ 2-ൽ ഈ പറയുന്ന എൻവയോൺമെന്റ്, ക്ലൈമാറ്റ്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഭാഗത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. Wild life sanctuaries, national parks, biosphere reserves തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേരത്തെ പരിചയമുള്ള കാര്യങ്ങളും പരിചയമില്ലാത്ത കുറച്ച് കാര്യങ്ങളും ഒക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ മൊഡ്യൂൾ 8-ൽ അതിനും 10 മാർക്കുണ്ട്. അവിടെ വരുന്നത് disasters, nature and anthropogenic disaster management തുടങ്ങി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത്യാവശ്യം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയാണ് സിലബസിൽ ഇത് പറയുന്നുള്ളത്. അതായത് നമുക്കൊരു 10 മാസം ഉണ്ടെങ്കിൽ പിന്നെ മൊഡ്യൂൾ 9-ൽ വരുന്നത് ഇ ഗവേണൻസ് ആണ്. നമ്മൾ LSGSന് പഠിച്ച ഏറെക്കുറെ അതേ സിലബസ് ആണ് ഇവിടെ ഇ ഗവേണൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ എക്സ്ട്രാ ഒരു വരുന്നത് data privacy, information security, IT act 2000. ഈ ഒരു 3 ഭാഗമാണ് എനിക്ക് തോന്നുന്നത് LSGSന് വരാത്തത് ഒരു ഭാഗം ഇതിൽ പുതുതായിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇ ഗവേണൻസ് അതേ ഒരു LSGSന്റെ സിലബസ് എന്ന് തന്നെ പറയാം. അതോടൊപ്പം എക്കണോമിക്സ് ഏകദേശം LSGSന്റെ സിലബസ് തന്നെയാണ്. പിന്നെ കേരള മോഡൽ ഡെവലപ്മെന്റ് ഉണ്ട്. നമ്മൾ LDCക്കൊക്കെ കേരള മോഡൽ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കേരള അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ചെറിയൊരു ഭാഗം പഠിക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഭാഗമാണ് ഇവിടെ പഠിക്കാനുള്ളത്. പിന്നെ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് നമ്മൾ പിന്നെ LSGSന് പ്രത്യേകമായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള പ്രത്യേക സിലബസ് ആണ്. അപ്പോൾ ഈ സിലബസിന്റെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് സിലബസ് കണ്ടാൽ തന്നെ അറിയാം, നമ്മളൊരു പിന്നെ ഈ ഒരു ഫീൽഡിൽ ഇത്ര കാലം വർക്ക് ചെയ്ത ഒരാൾ എന്നുള്ള നിലക്ക് ഇതൊരു ആഴത്തിലുള്ള ഒരു ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ആഴത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ടോപ്പിക്കുകൾ ഈ വിഷയത്തിൽ സിലബസിൽ വരുന്നുണ്ട്. സിലബസ് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാകും. ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ സെക്രട്ടേറിയറ്റ്, അതേപോലെ ഓഡിറ്റ്, ട്രൈബ്യൂണൽ തുടങ്ങിയ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് അസിസ്റ്റന്റ് എന്ന തസ്തികയിലേക്കുള്ള എക്സാമാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തസ്തികയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ സിലബസിൽ വരുന്നുണ്ട്. അവർക്ക് ഉപകാരപ്രദമാകുന്ന, അവരുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ആവശ്യമായി വരുന്ന ഒരുപാട് വിഷയങ്ങളാണ് ഇതിൽ വരുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡിഫൈൻ ചെയ്ത് തരണമെങ്കിൽ ഒരു ഡൊമൈൻ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു അധ്യാപകൻ തന്നെ ഈ വിഷയങ്ങളൊക്കെ ക്ലാസ് എടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം പാഠപുസ്തകത്തിൽ നിന്ന് പഠിച്ചെടുക്കുന്ന ഈ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് പകർന്നു തരുമ്പോൾ അത് എത്രത്തോളം എഫക്റ്റീവ് ആകുമെന്ന് അറിയില്ല. പ്രത്യേകിച്ച് ഇത് എന്താണ് എന്ന് കൃത്യമായിട്ട് ചെയ്ത് പരിചയമുള്ള ആളുകൾ തന്നെ ക്ലാസ് എടുക്കുമ്പോഴാണ് കുറച്ചുകൂടി ഇത് എഫക്റ്റീവായിട്ട് വരിക. ഇപ്പോൾ LSGSന്റെ എക്സാമിന് തന്നെ പലർക്കും മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണത്. കാരണം ആ ഒരു സിലബസും ഇതേപോലെ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സെക്രട്ടറി, LSG സെക്രട്ടറിയുമായിട്ട് ബന്ധപ്പെട്ട ആഴത്തിലുള്ള ചോദ്യങ്ങളാണ് എക്സാമിന് വന്നത്. സിലബസും ആ തരത്തിൽ തന്നെയായിരുന്നു തന്നിരുന്നത്. സിലബസിൽ നിന്ന് പുറത്തുനിന്നൊരു ചോദ്യം പോലും ചോദിച്ചിട്ടില്ല. പക്ഷെ എന്നിട്ട് പോലും പല സെന്ററുകളും കൈമലർത്താണ് എക്സാം വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പുതിയൊരു സിലബസാണ്. ഈ സിലബസ് പാഠപുസ്തകത്തിൽ നിന്ന് പഠിച്ചെടുക്കാൻ പറ്റിയൊരു സിലബസ് അല്ല. ഈ സിലബസിനെ സംബന്ധിച്ചിടത്തോളം ഇത് പാഠപുസ്തകത്തിൽ നിന്ന് പഠിച്ചെടുക്കാൻ പറ്റിയൊരു സിലബസ് അല്ല. നമുക്ക് എവിടെയെങ്കിലും പിന്നെ സെർച്ച് ചെയ്തിട്ട് കണ്ടെത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര അങ്ങനത്തെ ഒരു സിലബസ് അല്ല. കാരണം ഇത് കൂടുതലും ആപ്ലിക്കേഷൻ ലെവലാണ്. ഒരു സർക്കാർ ജീവനക്കാരൻ, ഇത്തരം ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ ജോലി ചെയ്യുന്ന ഒരു സർക്കാർ ജീവനക്കാരൻ ദൈനംദിനം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, ദൈനംദിനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഭാഗങ്ങൾ ഇതിൽ വരുന്നുണ്ട്, ഈ ഒരു സിലബസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്ത് തരാൻ പറ്റുന്ന നല്ലൊരു അധ്യാപകനെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അതല്ലാതെ പാഠപുസ്തകത്തിൽ നിന്ന് പഠിച്ചത് കൊണ്ടോ പാഠപുസ്തകത്തിൽ നിന്ന് പഠിച്ച് നിങ്ങൾക്ക് പകർന്നു തന്നത് കൊണ്ടോ ഈ ഒരു സിലബസ് അറിയുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അത് മനസ്സിലായിട്ടുണ്ടാകും. ഈ ഒരു സിലബസിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളൊരു കോച്ചിങ്ങിനൊക്കെ ചേരുന്ന സമയത്ത് സെൽഫ് സ്റ്റഡി കൊണ്ട് ഈ ഒരു സിലബസ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ഇതിന് പറ്റിയ ഒരു അധ്യാപകനെ എവിടെയാണെങ്കിലും, ഞാൻ എവിടെയും പറയുന്നില്ല, നിങ്ങൾ എവിടെയും നിങ്ങൾക്ക് പിന്നെ ജോയിൻ ചെയ്യാം. പക്ഷെ അവിടെയൊക്കെ ഇത്തരം ഒരു അധ്യാപകൻ, ഡൊമൈൻ എക്സ്പേർട്ട് ആയിട്ടുള്ള അധ്യാപകന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ള, അവരുടെ സേവനം ലഭ്യമാണ്, അവൈലബിൾ ആണ് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്താനായിട്ട് ശ്രമിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വെറുതെ ടൈമും നിങ്ങളുടെ പണവും ഒക്കെ വേസ്റ്റ് ആക്കുന്ന സാഹചര്യം വരും. ഈ ഒരു ഫീൽഡിൽ 12 വർഷത്തോളം പ്രവർത്തിച്ച് പരിചയമുള്ള, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ 12 വർഷത്തോളം പ്രവർത്തിച്ച് പരിചയമുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഇത് അത്ര ഒരു സിമ്പിളായിട്ടുള്ള സിലബസ് അല്ല, ഒരു പാഠപുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന ഒരു സിലബസ് അല്ല. അല്ലാതെ അതൊരു ആപ്ലിക്കേഷൻ ലെവലിൽ ഇത് പ്രവർത്തിച്ച് വർക്ക് ചെയ്ത് പരിചയമുള്ള ആളുകൾക്ക്, അതുമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഇതൊരു സിലബസ് അല്ല താനും, ഒരു സിമ്പിളായിട്ട് തോന്നുകയും ചെയ്യും. ആ രീതിയിലുള്ളൊരു സിലബസാണ് തന്നിട്ടുള്ളത്. ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ സിലബസാണ്. ഒരു പക്ഷേ ഒരു PSC അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ സിലബസ് ആയിരിക്കും. എന്നാൽ ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു പോസ്റ്റിന് വേണ്ടി കൃത്യമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു സിലബസാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പോസ്റ്റ് കൈകാര്യം ചെയ്യാൻ ഈ ഒരു ഇത് പഠിച്ചതിന് ശേഷം നിങ്ങൾ ഒരു എക്സാം എഴുതിയിട്ട് ഈ പോസ്റ്റിലേക്ക് വരികയാണെങ്കിൽ ഈ പോസ്റ്റ് കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ആ രീതിയിലുള്ളൊരു സിലബസാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക, കൃത്യമായിട്ടുള്ള ഒരു മെന്ററെ നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു ക്ലാസ്സുമായിട്ട് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.